ഈ കൂരാക്കൂരിരുട്ടിലും ഒരു മിന്നാമിനുങ്ങിന്റെ വെളിച്ചമെങ്കിലും പരത്താൻ ഈ ജനാധിപത്യ കേരളീയ സമൂഹത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ എല്ലാം പിന്തുണയോടുകൂടി ഒരു പുതിയ ശക്തി, ഒരു പുതിയ ശക്തി ഈ കേരളത്തിൽ അധികാരത്തിൽ വന്നിരിക്കുന്നു. പക്ഷേ ഇത് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട ആളുകൾ ഇപ്പൊ ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നത് ജനങ്ങളുടെ ആകെ വിശാലമായ യോജിപ്പാണ്, ഫാസിസത്തിനെതിരായുള്ള ജനങ്ങളുടെ യോജിപ്പാണ്, മത തീവ്രവാദത്തിനെതിരായുള്ള ജനങ്ങളുടെ യോജിപ്പാണ്, മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള ജനങ്ങളുടെ വിശാലമായ യോജിപ്പാണ്, ജാതിക്കും മതത്തിനും കക്ഷി രാഷ്ട്രീയത്തിനും എല്ലാം അതീതമായുള്ള. അതാണിവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച പ്രഭാഷകൻ ചൂണ്ടിക്കാണിച്ചത്. ആ ആശയത്തിനാണ് നിങ്ങളുടെ ഈ പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാൻ സാധിക്കാതെ ചില ആളുകളൊക്കെ വലിയ മുസ്ലിം സ്നേഹമൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. അപ്പൊ അതൊക്കെ ഞാനിപ്പോ അധികം പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവര് മതത്തിന്റെ പേരിലെല്ലാം വല്ലാതെ ഇവിടെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഇവിടെ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളെ പറ്റിയൊക്കെ നിങ്ങൾ മറന്നിട്ടുണ്ടാ മറന്നിട്ടുണ്ടാകില്ല. അത് മറക്കരുത് കേട്ടോ, നിങ്ങളെ മനസ്സിന്ന് പോകല്ലേ, അതവിടെ അതവിടെ കിടക്കണം. അത് കത്തുന്ന കനലായി നിങ്ങളുടെ ഉള്ളിലൊക്കെ ഉണ്ടാകണേ. കനലാണ്, അത് അണയാത്ത കനലായി നിങ്ങളുടെ ഉള്ളിലുണ്ടാകണം. അതിലൊന്നും വലിപ്പം ബേജാറ് വേണ്ട, ഒരു ബേജാറും വേണ്ട, ഒരു ഒരു പ്രയാസവും നമുക്കതിലുണ്ടാകേണ്ട കാര്യമില്ല. അത്തരം ആളുകൾക്ക് വോട്ട് കിട്ടാൻ മതം വേണം, അതിനാണ് മതം അവരുപയോഗിക്കുക. കിട്ടിയാൽ പണം വേണം, അതാണ് അവന്റെ പ്രത്യേകത. ജീവിതത്തിലാകെ പൊതുപ്രവർത്തനത്തിന്റെ പേരിൽ നടത്തുന്നത് കച്ചവടമാണ്. അതെന്ത് കച്ചവടമാണെങ്കിലും യാതൊരു കുഴപ്പമില്ല. ആ കച്ചവടത്തെ മറച്ചു പിടിക്ക് മതതാൽപര്യം സംരക്ഷിക്കാനാണ് എന്ന് അനുയായികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അവർ മതത്തെ ഉപയോഗിക്കുന്നത്. ആ മതത്തെ ഒടിക്കാൻ വർഗീയത വേണം. വർഗീയതയും തീരാതെ വരുമ്പോൾ അത്തരം ആളുകൾ തീവ്രവാദത്തിന്റെ മസാലക്കൂട്ട് സേവിക്കും. അതാണ് അവസാനമോ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് പോലെയുള്ള സന്ദർഭം വന്നാൽ ഒരു മടിയും കാണിക്കാതെ ആർ എസ് എസ്സുകാരന്റെ ആപ്പീസിൽ കയറി അവന്റെ കാലിന്റെ അടി പിടിക്കാൻ ഒരു മടിയും അത്തരക്കാർ കാണിക്കാറില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ ഒറ്റക്കാര്യം മനസ്സിലാക്കിയാൽ മതി. ഓരോ ജീവിക്കും അതിൻ്റെതായിട്ടുള്ള സ്വഭാവങ്ങളുണ്ട്. അവരാ സ്വഭാവം പ്രകടിപ്പിക്കാറുണ്ട്. ചിലർ കുരക്കും, ചിലർ കൂകും, ചിലർ മുരളും. ഇതെല്ലാം ഓരോ ജീവിയുടെ സ്വഭാവമാണ്. പക്ഷേ അവർ അവരുടെ വഴിയിലേക്ക് പോകട്ടെ, കൂവേണ്ടവർ കൂവട്ടെ, കുരക്കേണ്ടവർ കുരക്കട്ടെ, ഇതെല്ലാം ചെയ്യട്ടെ. പക്ഷേ ഒരു കാര്യം പറയാൻ സാധിക്കും, കേരളത്തിൽ, ഈ കേരളീയ സമൂഹത്തിൽ ജന ജീവവായുവിനെ പോലെ പരിഗണിക്കപ്പെടേണ്ട ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ, മതനിരപേക്ഷതയുടെ ഉന്നതമായ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഈ സമൂഹത്തിന്റെ പൊതുമുന്നേറ്റത്തിൽ കേരളത്തിലെ മുസ്ലിം കേരളത്തെ അണിനിരത്താൻ നേതൃത്വം കൊടുക്കുന്ന, ആത്മാഭിമാനത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി നേതൃത്വം കൊടുക്കുന്ന ഈ വലിയ മനുഷ്യൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ.
ആ പ്രസ്ഥാനത്തിന്റെ കൂടെ തന്നെ കേരളത്തിലെ ജനങ്ങളുണ്ടാകും. കേരള കേരളീയ സമൂഹത്തിന്റെ മനസ്സ് നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ കൂടെ ഉണ്ടാകും. കല്ലെറിയേണ്ടവർ കല്ലെറിയട്ടെ. ഇതൊരു ഹിമാലയ പർവ്വതമാണ്, ഇതൊരു ഹിമാലയ പർവ്വതമാണ്. ഈ ഹിമാലയ പർവ്വതത്തിനെതിരായി കല്ലെറിഞ്ഞാൽ കല്ലെറിയുന്നവന്റെ കൈയുളുക്കുമെന്നതിൽ കവിഞ്ഞ ഒന്നും ഈ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല. തീർച്ചയായും നിങ്ങളുടെ ഈ മഹാസമ്മേളനത്തെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളുടെ നല്ല ഉദ്യമങ്ങൾ സഫലമായി തീരട്ടെ എന്നാശംസിക്കുന്നു. എ പി എം കാന്തപുരത്തിനെ പോലെയുള്ള നേതാക്കന്മാർ, ധിഷണാശാലികളായ മഹാന്മാർ പങ്കെടുക്കുന്ന ഈ വേദിയിൽ സംബന്ധിക്കാൻ സാധിച്ചത് എന്റെ പൊതുപ്രവർത്തന ജീവിതത്തിലെ അനൽപമായ അഭിമാന മുഹൂർത്തമാണ് എന്ന ആശയം കൂടി നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് നിങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.